ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിതമായി ഒരു സംഭവം ഉണ്ടായി. ആ സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണേണ്ട വിസ്മയമാണത്. കണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഒരുപാട് പിറകോട്ട് സഞ്ചരിക്കും. പഴയ പഴയ നൊസ്റ്റാൾജിയ ആ ഫീലുണ്ടാകും. നമുക്ക് കാഴ്ചയിലേക്ക് കടക്കാം. ഞാനൊരു തട്ടുകടയിൽ കയറിയതാണ്. കയറിയപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു മഴ പെയ്ത്, അതിശക്തമായ മഴ. അപ്പോൾ അത് കണ്ടിരിക്കാൻ തന്നെ ഒരു എന്താ പറയണ്ടേ, ഒരു മനോഹാരിത, ഒരു സന്തോഷം, മനസ്സിനൊരു കുളിർമ എല്ലാവർക്കും തോന്നും അല്ലേ? പെട്ടെന്നൊരു മഴ പെയ്യുമ്പോൾ ഒരു സന്തോഷം, മനസ്സിനൊരു കുളിർമയും പ്രകൃതിക്കും ജീവജാലങ്ങൾക്കും ചെടികൾക്കും മരങ്ങൾക്കും എല്ലാം. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാൻ എനിക്കൊരു ചായ കുടിക്കണം എന്ന് തോന്നി, അതിലിടക്ക് എന്താ കഴിക്കണം എന്നൊന്ന് തോന്നി. അപ്പോൾ ഞാൻ ഇവിടെ നോക്കുമ്പോൾ ഒന്നും കണ്ടില്ല കൂട്ടിൽ. അവസാനം രണ്ട് മൂന്ന് പത്തലുണ്ടായിരുന്നു. അതിൽ രണ്ട് പത്തൽ മസാലക്കറിയും കൂടിയിട്ട് മിക്സാക്കിയിട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ മിക്സാക്കുന്നതിൻ്റെ തിരക്കിലാണ് അദ്ദേഹം ഉള്ളത്. ഞാൻ ഈ മഴയും ഈ ഓവിലേക്ക് കൂടി പോകുന്ന വെള്ളവും കണ്ട് ആസ്വദിച്ച് നിങ്ങളെയും കാണിച്ച് കണ്ട ആ വെള്ളമെല്ലാം പോകുന്ന കണ്ട എന്തൊരു മനോഹരമാണ് കാണാൻ, മനസ്സിന് സന്തോഷം തോന്നുന്ന തരത്തിലുള്ള. ഇന്നലെ ഈ പാട്ട് ഓർമ്മ വരുന്നു, മഴത്തുള്ളികൾ പൊഴിയുന്നത് നാടൻ വഴി അല്ലേ? നല്ലൊരു പാട്ടല്ലേ അത്? അങ്ങനെ ഒരുപാട് പാട്ടുകൾ കിട്ടും മഴയെ. അങ്ങനെ എൻ്റെ സാധനം റെഡി. പത്തലും മസാലക്കറി മിക്സാക്കിയിട്ട് കുറച്ച് ഉള്ളി ഇട്ടിട്ട് എനിക്ക് തന്നു, നല്ല ചൂടോടെയുള്ള. അത് ഞാൻ കഴിക്കാൻ ഇരുന്നു. അപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചു. അങ്ങനെ മഴയും നോക്കി ആസ്വദിച്ച് ഞാൻ ഓരോ സ്പൂണും വായിലോട്ട് അകത്താക്കി അകത്താക്കി ആസ്വദിച്ച് സന്തോഷത്തോടുകൂടി. അങ്ങനെ രണ്ട് ആംബുലൻസ് പോകുന്ന കണ്ടു. എന്താണ് എവിടെയൊക്കെയാണെന്നറിയില്ല, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ ആർക്കും. അങ്ങനെ അത് പോകുന്ന കണ്ടു. റോഡെല്ലാം പതുക്കെ പോകുക. ഇനി മഴക്കാലം വരുന്നയാകും. മഴ മഴക്കാലം വരുന്നതോടുകൂടി റോഡെല്ലാം സ്ലിപ്പാകും ആദ്യ പുതുമഴക്ക്. അങ്ങനെ വളരെ ശ്രദ്ധിക്കുക. ഇത് പുതുമഴയല്ല, വേനൽ മഴയാണ്. എന്നിരുന്നാലും ശ്രദ്ധിക്കുക, ഓക്കെ, ഡ്രൈവിങ് ചെയ്യുന്നവർ. അപ്പം ഞാനതങ്ങനെ ആസ്വദിക്കുമെന്ന് കഴിച്ചുകൊണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ചൂട് പത്തലും മസാലക്കറിയും മിക്സ് ആയി കഴിഞ്ഞാൽ. അങ്ങനെ അത് കഴിച്ചു കൊണ്ടിരിക്കുന്നു. അല്ല, അപ്പോൾ ഇപ്പുറം വെച്ചെടുത്തുനിന്ന് മഴച്ചാറിൽ പറ്റുന്നതുകൊണ്ടാണ് നേരെ ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചത്. ഇതെല്ലാം ഒരു നല്ലൊരു അനുഭവമാണ്. തട്ടുകടയിൽ നിന്ന് മഴ സമയത്തെല്ലാം ഇതേപോലെ ഭക്ഷണം കഴിക്കുക ഒരു ഒരു നൊസ്റ്റാൾജിയാണ്. അപ്പോൾ അത് ആസ്വദിച്ച് ഈ കാണുന്ന ടർഫാണ് ഫുട്ബോൾ കളിക്കുന്നത്. ഇപ്പോൾ കുട്ടികൾ പിള്ളേർ അതിൽ നിന്ന് കളിക്കുന്നുണ്ട്. മഴയൊന്നും അവർക്ക് പ്രശ്നമില്ല. ഏ അപ്പം ഞാനിപ്പോഴും തട്ടുകടയിലാണ് ഉള്ളത്. അപ്പം മഴ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങൾ സ്പീഡ് കുറച്ച് സഞ്ചരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ കാഴ്ച കാണാനിടയായത്. എന്താണ് കാഴ്ച? ആ കാഴ്ച നമ്മുടെ എല്ലാം നമ്മളെല്ലാം അമ്പരപ്പിക്കുന്ന തരത്തിലുള്ളൊരു കാഴ്ചയാണ്. നോക്കൂ, ആ ടാങ്കർ ലോറി പോകുന്ന നോക്കൂ.
എത്ര വൃത്തിയായിട്ടാണ് അത് പോകുന്നത്. റോഡിൽ വാഹനങ്ങൾ എത്ര വൃത്തിയായിട്ടാണ് പോകുന്നത്. ഇതുപോലെയുള്ള പോകാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. കണ്ടോ, ആ നിലത്ത് ഉറ്റുന്ന വെള്ളം, മഴത്തുള്ളികൾ, ആ പോകുന്ന വഴികൾ, നാടൻ വഴികൾ അടിപൊളിയാണ്, നൊസ്റ്റാൾജിയ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് കമൻറ്റ് തരുക. വീണ്ടും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. എന്നെ മറക്കരുത്. Okay, bye.